ഓരോ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന പഞ്ചായത്തുകളിൽ ഒന്നാണ് കേരളത്തിലെ ഏറ്റവും വലിയ ദ്വീപ് പഞ്ചായത്തായ വലിയപറമ്പ്. 24 കിലോമീറ്റർ നീണ്ടുകിടക്കുന്ന കേരളത്തിലെ ടൂറിസം ഭൂപടത്തിൽ ഇടം പിടിച്ച ഈ തീരദേശ പഞ്ചായത്ത് മാറിയും മറിഞ്ഞും ഇടതിനും വലതിനുമൊപ്പമായിരുന്നു നാളിതുവരെ. അവിശ്വാസ പ്രമേയങ്ങളും കൂറുമാറ്റവും കൊണ്ട് ഭരണമാറ്റം സംഭവിച്ച പഞ്ചായത്ത് കൂടിയാണിത്. എന്നാൽ ഇവിടെ ഇത്തവണ 8 സീറ്റുകൾ നേടിയാണ് ഇടതുപക്ഷം അധികാരത്തിലേക്കെത്തുന്നത്. ആകെ 13 വാർഡിൽ അഞ്ചിടത്ത് മാത്രമാണ് യുഡിഎഫിന് വിജയിക്കാനായത്. യുഡിഎഫിൽ മുസ്ലിം ലീഗിന്റെ ഉറച്ച കോട്ടയായ 10-ാം വാർഡിൽ ലീഗിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി എൽഡിഎഫ് സ്വതന്ത്രനോട് പരാജയപ്പെട്ടു. കഴിഞ്ഞ തവണ ഒരു സീറ്റിന്റെ പിൻബലത്തിലാണ് യുഡിഎഫ് ഇവിടെ അധികാരത്തിലെത്തിയത്. എന്നാൽ ഇത്തവണ മൂന്ന് സീറ്റിന്റെ ഉറച്ച പിൻബലമുണ്ട് ഇടതുപക്ഷത്തിന്. ഇത് പാർട്ടിക്ക് വലിയ പ്രതീക്ഷയാണ് ഈ തീരദേശ പഞ്ചായത്ത് നൽകുന്നത്. കഴിഞ്ഞ 4.5 വർഷക്കാലമായി പിണറായി വിജയൻ സർക്കാർ നടപ്പിലാക്കി വരുന്ന ജനക്ഷേമ പ്രവർത്തനങ്ങളുടെ പ്രതിഫലനമാണ് പഞ്ചായത്തിലെ എൽഡിഎഫിന്റെ വിജയമെന്ന് നേതൃത്വം പറയുന്നു. വലിയ പറമ്പിൽ ഇനി വികസനത്തിന്റെ പൂക്കാലം സൃഷ്ടിക്കുമെന്നാണ് പുതിയ സാരഥികൾ ഉറപ്പിച്ചു പറയുന്നത്.
വലിയപറമ്പ് പഞ്ചായത്തിനകത്ത് കഴിഞ്ഞ 4.5 വർഷക്കാലത്തെ യുഡിഎഫിന്റെ ഭരണത്തിന് അന്ത്യവിധി എഴുതിയിരിക്കുകയാണ് ഈ വലിയപറമ്പ് പഞ്ചായത്തിനകത്തെ ജനങ്ങൾ. എൽഡിഎഫിനെ ചരിത്ര വിജയത്തിലാണ് ഇപ്പോൾ വിജയിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 4.5 വർഷക്കാലമായി ഈ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനുള്ള ഒരു വിധിയെഴുത്തായി ഇതിനെ ഞങ്ങൾ കാണുകയാണ്. തീർച്ചയായും വരാൻ പോകുന്ന 5 വർഷക്കാലം ഈ വലിയപറമ്പ് പഞ്ചായത്തിനകത്തെ വികസനത്തിന്റെ പൂക്കാലം തീർക്കാൻ തീർച്ചയായും നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി തയ്യാറാവും എന്നാണ് ഈ അവസരത്തിൽ ചുരുക്കി സൂചിപ്പിക്കാനുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച എല്ലാ വോട്ടർമാർക്കും രക്താഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.
ലോക വിനോദസഞ്ചാരികളെ കേരളത്തിലെ ഈ കൊച്ചു ദ്വീപിലേക്ക് കൊണ്ടുവരാൻ ആകർഷകമായ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുമെന്ന് നേതൃത്വം തങ്ങളെ വിജയിപ്പിച്ച് ഭരണസാരഥ്യമേൽപ്പിച്ച വോട്ടർമാർക്ക് ഉറപ്പു നൽകുന്നു.